പറഞ്ഞ പങ്കായം എന്ന് പറഞ്ഞ തട്ടുകട സ്പെഷ്യൽ ഫുഡായിട്ടുള്ള പഴംപൊരിയും ബീഫും അല്ലേ?
ഉപ്പും പഴംപൊരി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
ആ ആ നല്ല ടേസ്റ്റ് അല്ലേ?
അതിൻ്റെ കൂടെ ഈ ആംബിയൻസ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എടവണ്ണപ്പാറക്കടുത്തുള്ള മപ്പുറം കൊന്നാറ് മാട്ടുമ്മലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷേ അവിടെ ആളുകൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് നമുക്ക് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ, ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവിടുത്തെ പ്രധാന ഐറ്റംസ് ആണ് പഴംപൊരിയും ബീഫും, അതുപോലെ പൊരിച്ച പത്തിരിയും ബീഫും. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ എളമരം പാലത്തിന്റെ തൊട്ട് മുന്നേ മപ്പുറം കൊന്നാരിൽ നിന്നും 200 മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇത് ഇന്നത്തെ സ്പെഷ്യലാണ് ഇവിടെ ഉള്ളത്. പാൽക്കപ്പയും ബീഫും, പിന്നെ പഴംപൊരിയും ബീഫും, ചാലിയാറും ചായയും. പിന്നെ ഫാമിലിക്കൊക്കെ വന്നിട്ട് ഊഞ്ഞാലകളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നിട്ട് അവർ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് ആ കാണുന്നതൊക്കെ. ഇവിടെ ഇത്രയും ആൾക്കാർ ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡായിട്ടുള്ള ഒരു സംഭവം മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത്രയും ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരി ബീഫ് ഇവിടുത്തെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഫുഡാണ്. നമുക്ക് ഇരുന്നിട്ട് ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചാലിയാറ് ശരിക്കും ഫുള്ള് അടിപൊളിയായിട്ട് കാണാം. ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ആവാം. അവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ഇവിടെ വെച്ചാൽ അടിപൊളി ആംബിയൻസും കാര്യങ്ങളാണ്.
ആംബിയൻസ് കാര്യം
ഫാമിലി ആയിട്ട് വരാനും ഫ്രണ്ട്സായിട്ട് സെറ്റപ്പിൽ വരാനും.
നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി.
സെറ്റപ്പ് വരാണല്ലേ? പ്രത്യേകിച്ചും പിന്നെ ചാലിയാറിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് കുറച്ചൊന്ന് എൻ്റർടൈൻ ചെയ്ത് നമ്മളെ മനസ്സൊക്കെ നല്ല റിലാക്സ് ചെയ്ത് നിൽക്കാൻ പറ്റിയ സ്ഥലമല്ലേ?
അതെ അതെ അതെ
അതല്ലേ അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ്.
അതെ അതെ തീർച്ചയായും.
ഓക്കെ, ആ
അതേപോലെ സ്പെഷ്യൽസ് ആയിട്ടുള്ള ബീഫും പഴംപൊരിയും അതേപോലെ നല്ല അടിപൊളി ചായ ഒക്കെ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാം.
അതാണ് വെക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് അല്ലേ?
യാ യാ, മസ്റ്റ് വിസിറ്റ് ആണ്.
അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക അല്ലേ? അപ്പം നമ്മൾ കണ്ട കിടിലൻ സ്പോട്ടാണ് അത്. അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് ചായകളൊക്കെ കുടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെയും സ്പോട്ടുണ്ട്. നമുക്ക് ഏതായാലും അവിടെ പോയിട്ട് കാര്യങ്ങൾ പോയിട്ട് കാണാം. ഇവിടെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്കുണ്ടാവുക. കാരണം ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഊഞ്ഞാല ആടിയിട്ടും നമുക്ക് ചായയും പഴംപൊരിയും ബീഫൊക്കെ കഴിക്കാൻ പറ്റും. എന്താ കണ്ടില്ലേ, എല്ലാ സൈഡിലും നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ സൈഡിലൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുക, ഒരു മരത്തിൻ്റെ താഴത്ത് ഇരുന്നിട്ട് ചായ കുടിച്ച് റിലാക്സ് ആയിട്ട് ചായ കുടിക്കാം. പിന്നെ അവിടെയും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതാ ഇവിടെയുണ്ട്, എന്തൊക്കെയാണ് ഇതാ ഈ കാണുന്ന ഊഞ്ഞാൽ, അതുപോലെ ആ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് ആ സൈഡിൽ കറക്റ്റ് റിവറിൻ്റെ വ്യൂവും കൂടിയും കിട്ടുന്ന സ്ഥലമാണ്. കറക്റ്റ് നമ്മളെ ഷോപ്പ് അവിടെ ആണെന്നുണ്ടെങ്കിലും ചായ ഇവിടെ എത്തും കേട്ടോ. ജസ്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഇവിടെ എത്തും. നമ്മളെ ഈ പങ്കായം തട്ടുകടൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ചാലിയാറിൻ്റെ വ്യൂ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ചാലിയാറിൻ്റെ വ്യൂ കിട്ടും. എന്നൊക്കെ ഇവിടെ കണ്ടില്ല, നമ്മളെ തോണിയിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചായയും പഴംപൊരിയും മാത്രമല്ല ഫുഡും കഴിക്കുക, അതുപോലെ കാഴ്ചകൾ കണ്ട് രസിക്കുകയും ചെയ്യാം. അവിടെ പങ്കായത്തിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രത്യേകത ഇതേപോലെ ഇരുന്നിട്ട് കവുങ്ങുമ്മിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള സീറ്റിങ്ങിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഇവിടുന്ന് ചായ പഴംപൊരി അങ്ങനെ കഴിക്കുകയും ചെയ്യാം. പിന്നെ അതാ അവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ഒക്കെ കിട്ടുന്ന ഏരിയ ആണ് കാണുന്ന ചാലി.
ബീഫും പഴംപൊരി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
ആ ആ നല്ല ടേസ്റ്റ് അല്ലേ
അതിൻ്റെ കൂടെ ഈ ആംബിയൻസും ഒരു രക്ഷയില്ല.
ആംബിയൻസും. അതാണ് ഇവിടുത്തെ ഈ പങ്കായത്തിലെ പ്രത്യേകത അല്ലേ?
ഈ ഒരു വൈബ് പ്രത്യേകത.
ഞാനൊരു പുതിയൊരു ഐറ്റംസ് ഉണ്ടാക്കി, പാൽക്കപ്പ.
പാൽക്കപ്പ. ആ, അത് ഇന്ന് ഉണ്ടാക്കിയാന്ന് തോന്നുന്നുണ്ടല്ലോ.
അടിപൊളി.
ഇന്നത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇന്ന് 2 ദിവസം ആ പുതിയ അവിടെ ഉണ്ട്.
ഞാൻ അവിടെ കണ്ട് ബോർഡ് കണ്ട്. ഓക്കെ ഓക്കെ, ആ എൻജോയ് അല്ലേ?
അടിപൊളി, നല്ല ഈ ആംബിയൻസിൽ ഇതും കൂട്ടി അടിക്കാൻ ഒരു അടിപൊളി, രക്ഷയില്ല.
എൻജോയ് അല്ലേ? ഓക്കെ. നമ്മളെ റിസ്വാൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഇവിടുത്തെ എടവണ്ണപ്പാറ പങ്കായത്തിലുള്ള ആംബിയൻസ് ഒക്കെ എങ്ങനെ?
ഇവിടെ സെറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഇവരൊക്കെ കൊണ്ടുവന്നതാണ്.
ആ
അപ്പോൾ നല്ല സെറ്റാണ്. നല്ല
ഞങ്ങളെ വീട് ഇതാ, ഞങ്ങള് നേരെ അക്കരെ.
നേരെ അക്കരെ അല്ലേ? ഓക്കെ ഓക്കെ, നല്ല എളുപ്പമാണ്.
ഇപ്പൊ പാലം വന്നോണ്ട് നല്ല എളുപ്പമായി.
പക്ഷേ ഇവിടെ ഇരുന്നിട്ടല്ലേ
നല്ല കിടിലൻ പഴംപൊരിയും ബീഫും,
അതെ, ആ ഒരു വൈബ്.
അത് വൈബ് വേറെ തന്നെ അല്ലേ?
Food അതാണ് ഇവിടുത്തെ.
food വിത്ത് വൈബ്.
ഫുഡ് അല്ലേ?
ആ, ഉഷാർ.
എങ്ങനെയുണ്ട് പഴംപൊരിയും ബീഫും? ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
വല്ലാത്തൊരു കോമ്പിനേഷനാണ്. നല്ല പഴംപൊരിയും ബീഫിന്റെ ചാറും കുറച്ച് ബീഫിന്റെ കഷ്ണവും സെറ്റ്,
തന്നെ സെറ്റ് അല്ലേ?
അല്ല, ഈ
ഒരു ചായയും.
ഓക്കെ.
പഴംപൊരിയും ബീഫും നമുക്ക് എല്ലായിടത്തും കിട്ടും.
ആ അതാണ് ഈ വൈബ്.
പക്ഷെ ഈ വൈബും കൂടി കൂടുമ്പോഴാണ് അതിന്റെ
ഇതാ ഈ കാണുന്ന വൈബ്, ഇതാണ് ആ വൈബ്, എവിടെയും കിട്ടില്ല. അപ്പം നമ്മൾ പങ്കായത്തിലെ കാഴ്ചകളും ഒക്കെ കണ്ട് അപ്പം ഏകദേശം 6 മണി ആയിട്ടുണ്ട്. മൊത്തം ഇരുടായി തുടങ്ങി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.